Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ വലിയ കൃപ നമുക്ക് വീണ്ടും ഒരു ദിവസം കൂടി കർത്താവ് ദാനമായി തന്നു. ഈ കർത്താവിനെ കേൾക്കുന്നതും കർത്താവിനെ അറിയുന്നതും നിത്യതയോടുള്ള ബന്ധത്തിൽ നമുക്ക് എത്രമാത്രം നേട്ടമാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ചും നമ്മൾ കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ട ജനം, അവരെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി അത് നമ്മൾ കാണുകയായിരുന്നു. നമ്മൾ ഈ ക്ലാസ്സുകളിൽ തികച്ചും നമ്മുടെ സമയം ഒട്ടും തന്നെ നഷ്ടമാക്കാതെ കാര്യഗൗരവമുള്ള കാര്യങ്ങളിലേക്ക് തന്നെ വേഗം പോകണമെന്നുള്ള ആഗ്രഹം. അപ്പം നാം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു എന്നുള്ളതാണ് നമ്മൾ യെശയ്യാവ് 43:7 വാക്യത്തിൽ വായിച്ച് തുടങ്ങിയത്. അപ്പോൾ ഒരു വിശ്വാസിക്ക് എങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്താം എന്നുള്ളതായിരുന്നു നമ്മുടെ ചിന്താ വിഷയം. ഞാൻ പറഞ്ഞു, അതിനുള്ള 7 കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം എന്ന് പറഞ്ഞു. അതിലിപ്പോൾ നമ്മൾ 3 കാര്യം കണ്ടു കഴിഞ്ഞു. എന്തൊക്കെയാണ് കണ്ടു കഴിഞ്ഞേ? ഒന്നാമത് നമ്മൾ കണ്ടത് സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നതിലൂടെ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ ഒരു രക്ഷിക്കപ്പെട്ട ദൈവ പൈതൽ എപ്പോഴും ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കണം. അതിന് നമ്മൾ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അപ്പോൾ അങ്ങനെ സ്തോത്രം ചെയ്യുന്നതിലൂടെ നമ്മൾ അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു എന്ന് നമ്മൾ വളരെ വിശാലമായിട്ട് കാണുകയുണ്ടായി. രണ്ടാമത്തെ കാര്യം നമ്മൾ കണ്ടത്, ദൈവം നമുക്ക് ചില പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ തികയ്ക്കണം. ഇപ്പോൾ പിതാവായ ദൈവം പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് ചില പ്രവൃത്തികൾക്ക് വേണ്ടിയാണ്. ആ പ്രവൃത്തി പുത്രൻ പൂർണ്ണമായും പിതാവിൻ്റെ ഹിതപ്രകാരം നിവർത്തിച്ചു. അതിലൂടെ ഞാൻ പിതാവെ അങ്ങയെ മഹത്വപ്പെടുത്തിയെന്ന് പുത്രൻ പിതാവിനോട് പറയുന്നതാണ് നമ്മൾ യോഹന്നാൻ 17:4 വായിച്ച് നമ്മൾ അത് ആരംഭിച്ചത്. അപ്പോൾ നമ്മൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം നമ്മൾ നിർവഹിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. മൂന്നാമത് ഇന്നലെ നമ്മൾ കണ്ട കാര്യം, നമ്മൾക്ക് സൽപ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അപ്പം അങ്ങനെയാണ് പിതാവ് മഹത്വപ്പെടുന്നത്, നിങ്ങളുടെ സൽപ്രവൃത്തികളെ കണ്ടിട്ട്. ഞാനത് പ്രത്യേകിച്ചും മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ് നമ്മളത് വായിക്കുവാൻ ആരംഭിച്ചത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, മത്തായി 5-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന്. അപ്പോൾ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ നല്ല പ്രവൃത്തികളെ കാണുമ്പോൾ നിശ്ചയമായും മറ്റുള്ളവർ പോലും ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഇടയായിത്തീരും. മക്കളെന്ന നിലയ്ക്ക് നമുക്ക് ആ പിതാവിനെ എല്ലാ നിലയിലും മഹത്വപ്പെടുത്തുവാനായിട്ട് കടപ്പാടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പ്രത്യേകമായിട്ടും ആ വിഷയത്തിലും ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ എല്ലാ നല്ല കാര്യങ്ങളിലുമാണ് നമ്മൾ ഏർപ്പെടേണ്ടത്. നമ്മൾ യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യം വായിക്കുമ്പോൾ, നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപം തന്നെ എന്നാണ് വായിക്കുന്നത്. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപം. അപ്പം നമ്മൾ ചെയ്യേണ്ട നന്മ നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ അത് പാപമാണ്. നോക്കുക, ഇന്ന് അങ്ങനെയുള്ള എത്രയോ പാപങ്ങളാണ് അനേക വിശുദ്ധന്മാരും ചെയ്തു കൂട്ടുന്നത്. ഒപ്പം തന്നെ നമുക്ക് ചെയ്യുവാൻ പ്രാപ്തിയുള്ളപ്പോൾ, നന്മ ചെയ്യുവാൻ പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത് എന്നാണ് നമ്മൾ സദൃശ്യവാക്യം 3-ാം അധ്യായം 27-ാം വാക്യത്തിൽ വായിക്കുന്നത്. എന്താണ്? നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത്, ചെയ്യാതിരിക്കരുത്. നമ്മുടെ അടുക്കലൊക്കെ എത്രയോ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവർക്ക് നമ്മളിൽ നിന്നും അനേക നന്മകൾ അവർ കാംക്ഷിക്കുന്നുണ്ടാകാം. എന്നാൽ നമ്മളത് ചെയ്യുന്നില്ല. നമുക്ക് പ്രാപ്തിയുണ്ട്. ഒരുവൻ വിശന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ പട്ടിണിയാണ്, അല്ലെങ്കിൽ അവന് വളരെ വിഷമത്തിലാണ്, അവന് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കാൻ ഇല്ല, അങ്ങനെ അനേക നിലകളിലുള്ള കാര്യങ്ങളുണ്ട്, നമുക്കറിയാം. എന്നാലും നമ്മളത് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്നത് പാപമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കരുതലുകൾ നമുക്കുണ്ടായിരിക്കണം. അത് ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ മറ്റൊന്ന്, നമ്മൾ നന്മ ചെയ്തിട്ട് ഓ ഞാൻ ഒരുപാട് നന്മയൊക്കെ ചെയ്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തളരാൻ പാടില്ല. നമ്മൾ ഗലാത്യ ലേഖനത്തിൽ അങ്ങനെയൊരു വാക്യം, ഗലാത്യ ലേഖനം അതിൻ്റെ 6-ാം അധ്യായം 9-10 വാക്യം, നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. വളരെ വിലപ്പെട്ട കാര്യം. നമ്മൾ സഹവിശ്വാസികളോടുള്ള ബന്ധത്തിൽ നിശ്ചയമായിട്ടും അവർക്ക് നന്മ ചെയ്യുവാനായിട്ടുള്ള കടപ്പാട് നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ എത്രയെല്ലാം നന്മ ചെയ്താലും വീണ്ടും ചെയ്യുവാനായിട്ടുള്ളൊരു മനസ്സൊരുക്കം നമുക്കുണ്ടായിരിക്കണം. നമ്മളതിൽ തളരാൻ പാടില്ല. അങ്ങനെയുണ്ടെങ്കിൽ തക്ക സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്ന, കൊയ്യുമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ലോകത്തിൽ ജഡത്തിൽ വസിക്കുമ്പോൾ നമുക്ക് നന്മ ചെയ്യാൻ ആഗ്രഹിച്ചാലും നമ്മുടെ ഇഷ്ടത്തിന് ചിലപ്പോൾ അത് കഴിഞ്ഞെന്ന് വരികയില്ല. അതിനുള്ള കാരണമുണ്ട്. കാരണം എന്നാ അറിയോ? പൗലോസ് ശ്ലീഹ റോമാലേഖനം അതിൻ്റെ 7-ാം അധ്യായം 18 മുതൽ 21 വരെ വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നത്, എന്നിൽ എന്ന് വെച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യുവാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതോ ഇല്ല. ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മ അത്രേ പ്രവർത്തിക്കുന്നത്.
ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. അങ്ങനെ നന്മ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കലുണ്ട് എന്നൊരു പ്രമാണം കാണുന്നു. കണ്ടോ? നോക്കണം, അനേകർക്കും അനേക നിലകളിൽ നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് കഴിയുന്നില്ല. ദൈവമക്കളെ, നമുക്ക് ഈ ചെറിയൊരു ആയുസ്സിൽ മാത്രമേ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാനും വിതയ്ക്കുവാനും കഴിയൂ. അത് നമ്മൾ ചെയ്യേണ്ടതുപോലെ നമ്മൾ ചെയ്തില്ല എങ്കിൽ നമുക്ക് നിത്യതയിലേക്ക് ഒരു ഭയങ്കര തീരാ നഷ്ടമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിൽ വളരെ ജാഗരൂകരായിരിക്കണം. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന നാലാമത്തെ കാര്യം, നമ്മൾ ദൈവത്തിനായി ആത്മാക്കളെ നേടുന്നതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നമ്മൾ ആത്മാക്കളെ നേടുന്നവരായിരിക്കണം. ഒരു കാര്യം നമുക്കറിയാം, കർത്താവ് നമ്മളെ വിളിച്ചതുപോലും, വിളിക്കുമ്പോൾ, ശിഷ്യന്മാരെ വിളിക്കുമ്പോൾ കർത്താവ് എന്താ പറഞ്ഞേ? മത്സ്യം പിടിക്കുന്ന അവരോട് പറയുന്ന കർത്താവ് പറയുന്ന വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പിന്നെ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം കർത്താവ് പറയുകയാണ്, എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് അവരോട് പറഞ്ഞു. കേട്ടോ, എൻ്റെ പിന്നാലെ വന്നാൽ ഇനി നിങ്ങൾ മത്സ്യത്തെ അല്ല മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ സോൾ വിന്നേഴ്സ്, നമ്മളെ പ്രാണനെ നേടുന്നവരാക്കി മാറ്റും, ആത്മാക്കളെ നേടുന്നവരാക്കി മാറ്റും. നമുക്കൊരു വലിയ ദൗത്യമാണ് ദൈവം തരുന്നത്. അതെ, നശിച്ചു പോകുന്ന ആത്മാക്കളെ ക്രിസ്തുവിലേക്ക് നേടുക. ഇതൊരു ചെറിയ കാര്യമല്ല പ്രിയമുള്ളവരെ. എല്ലാ ദൈവമക്കളും ഇത് ശരിക്കും മനസ്സിലാക്കണം. നമ്മൾ കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടണം എന്നുള്ളതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള തിരുഹിതം. അപ്പൊ അതിന് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ്. നമ്മൾ സുവിശേഷം അറിയിക്കുമ്പോൾ ആ വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവിനെ പകർന്ന് അവർക്ക് പാപബോധം വരുത്തി അവരെ മാനസാന്തരത്തിലേക്ക് നയിച്ച് അവർക്ക് ജീവൻ പ്രദാനം ചെയ്യുന്ന ആ കാര്യം ദൈവം ചെയ്യും. നമ്മുടെ ഭാഗം നമ്മൾ വിശ്വസ്തയോടെ ചെയ്യണം. അതാ കാര്യം. നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോഴത്തേക്കും അപ്പോസ്തല പ്രവൃത്തി അതിൻ്റെ 11-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം വായിക്കുമ്പോൾ, അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു. അങ്ങനെയായാൽ ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. കണ്ടോ, ദൈവത്തെ മഹത്വപ്പെടുത്തി. എങ്ങനെ? ജനങ്ങൾ മാനസാന്തരപ്പെട്ട് ജീവൻ പ്രാപിപ്പാനിടയായിത്തീർന്നു.
ദൈവിക ജീവനുള്ളവരായി മാറുവാൻ ജനങ്ങൾ മാനസാന്തരപ്പെടണം. അപ്പൊ ഈ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത് സുവിശേഷമാണ്. ഇത് വളരെ വിലപ്പെട്ട കാര്യമാണ്. നമുക്ക് കർത്താവിൽ ആയിത്തീർന്നിട്ട് നമുക്ക് കർത്താവിലേക്ക് ആത്മാക്കളെ നേടുവാൻ കഴിയുന്നുണ്ടോ? നമ്മൾ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ മാനസാന്തരം എന്നുള്ളത് നമ്മുടേതായ പ്രവൃത്തിയല്ല, അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. നമുക്കറിയാം, റോമാലേഖനം അതിൻ്റെ 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, അല്ല ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നുവെന്ന് അറിയാതെ. അപ്പോൾ ദൈവത്തിന്റെ ദയയാണ് ഒരുവനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ ഈ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ ദൈവം ദയ പകരുന്നതിന് വേണ്ടി ദൈവത്തിന്റെ വചനം അവരോട് പ്രസംഗിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണ്. അത് വളരെ വിലപ്പെട്ട കാര്യമാണ്. നമുക്ക് ദൈവത്തിന്റെ ദയയുടെ ആ മഹത്വം നമ്മൾ 2 തിമോത്തി 2-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യത്തിലും വായിക്കുന്നത് ഇങ്ങനെയാണ്. 2 തിമോത്തി 2:25, വിരോധികൾക്ക് ദൈവം സത്യത്തിന്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം നൽകുമോ? സത്യത്തിന്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം. നോക്കുക, ദൈവം മാനസാന്തരം നൽകണം. ദൈവം മാനസാന്തരം നൽകാത്തിടത്തോളം കാലം ഒരു വ്യക്തിക്ക് ഒരിക്കലും ദൈവത്തിങ്കിലേക്ക് വരാൻ കഴിയില്ല. മാനസാന്തരം എന്നുള്ളത് നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയുന്ന കാര്യമായിട്ട് നമുക്ക് പിന്നെ അപ്പോസ്തല പ്രവൃത്തിയിൽ തന്നെ 3:19 നമ്മൾ വായിക്കുന്നുണ്ട്. 3-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം. ഇതൊക്കെ എല്ലാ വിശുദ്ധന്മാർക്കും നല്ല പരിചയമാണ്. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവീൻ. മാനസാന്തരപ്പെട്ട് തിരിയുക. അപ്പം മാനസാന്തരം എന്നുള്ളത് ദൈവത്തിൻ്റെ ദയയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിലേക്ക് നമ്മളെ നടത്തുന്നത് ദൈവവചന കേൾവിയാണ്. ഈ ദൈവവചന കേൾവി നമ്മളെ എന്തിലേക്ക് നയിക്കുന്നു? മാനസാന്തരത്തിലേക്ക്. കർത്താവ് തന്നെ ഈ ലോകത്തിൽ വന്ന് തൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് പറയുമ്പോൾ ലൂക്കോസിന് സുവിശേഷം അതിൻ്റെ 5-ാം അധ്യായം 32-ാം വാക്യത്തിൽ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. ലൂക്കോസ് 5:32, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ മാനസാന്തരത്തിന് വിളിപ്പാൻ വന്നിരിക്കുന്നത് എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ കർത്താവ് എന്തിനാണ് ലോകത്തിൽ വന്നത്? മറ്റു രീതിയിൽ നമുക്കറിയാം, കർത്താവ് പാപികളെ രക്ഷിക്കാൻ വന്നു. അപ്പോൾ ഈ രക്ഷ നമുക്ക് പ്രാപ്യമാകുന്നത് മാനസാന്തരത്തിലൂടെയാണ്. മാനസാന്തരത്തിലേക്ക് അവരെ വിളിക്കാൻ വന്നു. മാനസാന്തരത്തിന് വിളിപ്പാൻ വന്നിരിക്കുന്നു. നോക്കുക, അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരം ദൈവമാണ് തരുന്നത്. അപ്പോൾ ഈ മാനസാന്തരത്തിനുള്ള സന്ദേശം നമ്മൾ കൊടുക്കണം. ആ സന്ദേശം നമ്മുടെ കയ്യിലാണ്.
ഈ സുവിശേഷം അത് നമ്മൾ അറിയിക്കുമ്പോഴാണ് അവരുടെ ഉള്ളിൽ കുത്തുകൊള്ളുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നടക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തി രക്ഷിക്കപ്പെടുക എന്നുള്ളത് വളരെ വലിയൊരു അത്ഭുതമാണ്. അതൊരു ചെറിയ കാര്യമേ അല്ല. കാരണം യോഹന്നാൻ 6:44 നമുക്കറിയാം, പിതാവ് ആകർഷിക്കാതെ ആരും പുത്രന്റെ അടുക്കൽ വരുന്നില്ല. അപ്പോൾ ഒരു വ്യക്തി പുത്രന്റെ അടുക്കൽ വരണമെങ്കിൽ പിതാവ് ആകർഷിക്കണം. നമുക്ക് യിരെമ്യാവ് 30:21 വായിക്കുന്നുണ്ട്, ഞാൻ അടുപ്പിക്കാതെ എന്നോട് ആരടുക്കും? അതൊരു ചലഞ്ചിങ് വേർഡാണ്. അപ്പം ഈ മാനസാന്തരം എന്നുള്ളത് ദൈവം കൊടുക്കുന്ന ഒരു കാര്യമാണ്. ദൈവത്താൽ മാത്രമേ, ദൈവം അടുപ്പിക്കാതെ അടുക്കാൻ ആർക്കും കഴിയില്ല. അത് വളരെ വിലപ്പെട്ടൊരു കാര്യമാണ്. അപ്പം നമുക്ക് അറിയാം, പെന്തക്കോസ്ത് ദിവസം എന്താ സംഭവിച്ചേ? പെന്തക്കോസ്ത് ദിവസം പത്രോസ് അവരോട് ദൈവത്തിന്റെ വചനം അറിയിച്ചു. ഈ വചനം കേട്ടവരുടെ ഉള്ളിൽ കുത്തുകൊണ്ടു. അപ്പോൾ ഈ വചനം എന്ത് ചെയ്യുന്നു? വചനം ഉള്ളങ്ങളോട് സംസാരിക്കുന്നു, അവരുടെ ഹൃദയങ്ങളോട് ഇടപെടുന്നു. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അതിൻ്റെ 37, 38 വാക്യങ്ങളിൽ ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷ അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തർ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. അപ്പോൾ ഇവിടെ ദൈവത്തിന്റെ വചനം കേട്ടവർക്ക് എന്തുണ്ടായി? ഹൃദയത്തിൽ കുത്തുകൊണ്ടു. അതാരുടെ പ്രവൃത്തിയാ? പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാ. ആത്മാവ് അവർക്ക് പാപബോധം വരുത്തി എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇന്ന് വചനത്തിലേക്ക് ദൈവവചനമായി കൈക്കൊള്ളുവാനോ കേൾക്കുവാനോ പോലും ജനങ്ങള് ഒരുങ്ങാത്തത് കൊണ്ട് അവരിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശരിയായ ഒരു പ്രവൃത്തി നടക്കുന്നില്ല. ഇത് ദൈവത്തിന്റെ വചനമായിട്ട് പലരും ശ്രദ്ധിക്കുന്നേയില്ല. നമ്മൾ തെസ്സലോനിക്ക ലേഖനത്തിൽ വായിക്കുന്നത്, 1 തെസ്സലോനിക്കർ അതിൻ്റെ 2-ാം അധ്യായം 13-ാം വാക്യത്തിൽ വായിക്കുന്നത്, പിന്നെ ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു, മനുഷ്യന്റെ വചനമായിട്ടല്ല, സാക്ഷാലാകുന്നത് പോലെ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ ഇടപെടാതെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ടോ, ഒരു ദൈവവചനമായിട്ട് ഞാൻ ദൈവസന്നിധിയിലാണെന്നും ദൈവവചനമാണ് കേൾക്കുന്നത് എന്നുള്ള ആ ബോധത്തോടെ കേൾക്കുന്ന ഒരു വ്യക്തിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഉണ്ടാകാനിടയായിത്തീരും. അതാ ഇവിടെ സംഭവിച്ചത് പെന്തക്കോസ്ത് നാളിൽ. അവര് ഈ വൻ കാര്യങ്ങൾ പത്രോസ് പ്രസംഗിക്കുമ്പോൾ അവരെല്ലാവരും അത് ശ്രദ്ധയോടെ കേൾക്കാനിടയായി. അവരുടെ ഉള്ളിൽ കുത്തുകൊണ്ടു. അവര് കർത്താവിലേക്ക് തിരിഞ്ഞു. അതിൻ്റെ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അതിൻ്റെ 41-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, അവന്റെ വചനം കൈക്കൊണ്ടവർ അന്ന് തന്നെ സ്നാനമേറ്റുവെന്ന. നമ്മൾ അതിൻ്റെ 41, അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു, അന്ന് 3000-ത്തോളം പേർ അവരോട് ചേർന്നു. നോക്കുക, വളരെ വളരെ അത്ഭുതാവഹമായൊരു കാര്യമല്ലേ? ഈ ലോകത്തിൽ ദൈവം സഭ സ്ഥാപിക്കുന്ന ആ നാളിൽ, പെന്തക്കോസ്ത് നാളിൽ നടന്ന വലിയൊരു സംഭവം. ഒറ്റ പ്രസംഗത്തിൽ, പത്രോസിന്റെ ഒറ്റ പ്രസംഗത്തിൽ അത് കേട്ടവരുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ പ്രവൃത്തി ഉണ്ടായി. അവർ മാനസാന്തരപ്പെടുവാനിടയായി. അവർ ദൈവത്തിന്റെ വചനം കൈക്കൊള്ളുവാനിടയായി. ആ കൈക്കൊണ്ടതിന്റെ ഫലമായി അവർ വീണ്ടും ജനിച്ചു. അതിന്റെ ഫലമായി അവർ കർത്താവിന്റെ കൽപ്പന അനുസരിക്കുവാനായിട്ട് അവർ സ്നാനമേറ്റ് അവരോട് ചേരുവാനിടയായി. എത്ര വലിയ കാര്യമാണ് പ്രിയമുള്ളവരെ. ഇന്ന് 3000 പ്രസംഗം നടത്തിയാലും ഒരു വ്യക്തി മാനസാന്തരപ്പെടുന്നില്ല. അതുപോലെ ജനം പാപത്തിന്റെ അടിമത്തത്തിലേക്ക് പോയിരിക്കുക, ഹൃദയം കഠിനമായിക്കൊണ്ടിരിക്കുക. നോഹയുടെ കാലം പോലുള്ളൊരു കാലത്ത് നാം എത്തി നിൽക്കുകയാണ്. എന്നാൽ ആ നാളുകളിൽ അപ്പോസ്തലന്മാരുടെ പ്രവർത്തന ഫലമായിട്ട് ശക്തമായ സുവിശേഷത്തിന്റെ സാക്ഷ്യം വഹിക്കുന്നതിന് നിമിത്തം അനേക ആത്മാക്കളെ അവർക്ക് കർത്താവിലേക്ക് നേടുവാനായിട്ട് കഴിഞ്ഞു. വീണ്ടും നമ്മൾ തുടർമാനമായിട്ട് വായിക്കുമ്പോൾ അതിൻ്റെ 47, രണ്ടാം അധ്യായം 47-ാം വാക്യത്തിൽ കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ ദിനംപ്രതി ജനം രക്ഷിക്കപ്പെട്ടുകൊണ്ടിരുന്നു, ദിനംപ്രതി ജനങ്ങളോട് സുവിശേഷം അറിയിച്ചുകൊണ്ടിരുന്നു. അതിന് ഫലമായി ജനങ്ങൾ മാനസാന്തരപ്പെടുകയും അവർ രക്ഷിക്കപ്പെട്ട് ദൈവസഭയോട് ചേരുകയും ചെയ്തു. എത്ര അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് ചില ആത്മാക്കളെ കർത്താവിലേക്ക് നയിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത് വളരെ വിലപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. നിശ്ചയമായും നമ്മളിലൂടെ ദൈവം അനേക ആത്മാക്കളെ കർത്താവിലേക്ക് നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നാൽ നമുക്കത് സാധിക്കുന്നുണ്ടോ? നമ്മൾ അപ്പോസ്തല പ്രവൃത്തി തന്നെ ഫിലിപ്പോസിനെ കുറിച്ച് വായിക്കുമ്പോഴത്തേക്കും അവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, 8-ാം അധ്യായം, അവിടെ 8-ാം അധ്യായത്തിന്റെ 29 മുതൽ ഞാൻ വായിക്കാം. ആത്മാവ് ഫിലിപ്പോസിനോട്, നീ അടുത്ത് ചെന്ന് തേരിനോട് ചേർന്ന് നടക്കുക എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് ഓടി ചെല്ലുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കേട്ടു. നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിന് ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും എന്ന് അവൻ പറഞ്ഞു. ഫിലിപ്പോസ് കയറി തന്നോടുകൂടെ ഇരിക്കണമെന്ന് അപേക്ഷിച്ചു. തിരുവെഴുത്തിൽ അവൻ വായിച്ച ഭാഗമാവിത്. തുടർന്നുള്ള ഭാഗം നമുക്കറിയാം. എന്താ സംഭവിച്ചത്? ഈ വചനം വിവരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ ആ വചനത്തെ ദൈവമായി വചനമായി കൈക്കൊണ്ടതുകൊണ്ട് ഷണ്ണൻ മാനസാന്തരപ്പെട്ടു. അവൻ കർത്താവിൻ്റെ ഉള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു. താൻ ഉടനെ തന്നെ സ്നാനമേൽക്കുകയുണ്ടായി. നോക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കർത്താവിനെ അനുസരിക്കുന്നവരാണെങ്കിൽ നമ്മളിലൂടെ വലിയ പ്രവൃത്തി ചെയ്യുവാനായിട്ട് നമ്മുടെ കർത്താവിന് കഴിയും. തുടർമാനമായിട്ട് അപ്പോസ്തല പ്രവൃത്തിയിൽ നമുക്കറിയാം, പിന്നെ പൗലോസും പിന്നെ ശീലാസും അവര് തുയഥൈരയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പിന്നെ പുഴവക്കത്തിരുന്നു കൊണ്ട് വചനം പറയുക. അപ്പോൾ അതിൻ്റെ 14-ാം വാക്യം, 14-ാം അപ്പോസ്തലപ്രവൃത്തി 16-ാം അധ്യായം 14ഉം 15ഉം വാക്യം. തുയഥൈര പട്ടണക്കാരിയും രക്താംബരം വിൽക്കുന്നവളുമായ ലുദിയ എന്നു പേരുള്ള ദൈവഭക്തിയായൊരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം. നോക്കുക, അപ്പോൾ പൗലോസ് പറയുന്നത് ശ്രദ്ധിക്കുവാൻ തക്കവണ്ണം ലുദിയായ്ക്കിടയായി. അങ്ങനെ ശ്രദ്ധിക്കുന്നവരുടെ ഹൃദയം ദൈവം തുറക്കുക. നമ്മളൊരു കാര്യം ചിന്തിക്കണം. ദൈവം നമ്മുടെ ബുദ്ധിയെ തുറന്നു, നമ്മുടെ ഹൃദയത്തെ തുറന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് വളരെ ശക്തമായി വാദിച്ചത് കൊണ്ടാണ് നമുക്ക് പാപബോധമുണ്ടായത്, മാനസാന്തരപ്പെടാൻ ഇടയായി തീർന്നത്. എത്ര അത്ഭുതമാണ്! നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗമായി തീർന്നുകൊണ്ട് വചനമറിയിക്കുന്ന പ്രവൃത്തിയിൽ നമ്മൾ വിശ്വസ്തരായി ആത്മഭാരത്തോടു കൂടി നമ്മൾ ചെയ്യുന്നെങ്കിൽ നമ്മളിലൂടെ അനേക ആത്മാക്കൾ ദൈവരാജ്യത്ത് വരുവാനായിട്ട്, ദൈവസഭയിൽ വരുവാനായിട്ട് ഇടയായിത്തീരും. അതാ ദൈവം ആഗ്രഹിക്കുന്നേ. നാം ആത്മാക്കളെ നേടുന്നവരായി മാറണം. നമ്മൾ അതേ അധ്യായത്തിൽ തന്നെ നമുക്കറിയാം കാരാഗൃഹ പ്രമാണിയുടെ രക്ഷ. അവിടെ ഈ കാരാഗൃഹ പ്രമാണി പൗലോസിനെയും ശീലാസിനെയും ജയിലിലിട്ടിട്ട് താൻ ഉറങ്ങി. എന്നാൽ രാത്രി വലിയൊരു ഭൂകമ്പം ഉണ്ടായി. ദൈവത്തിൻ്റെ ദാസന്മാർ അവിടെ ഇരുന്ന് പാടി ദൈവത്തെ സ്തുതിച്ചു. അവിടെ അദ്ദേഹം പേടിച്ചുപോയി. ഈ കാരാഗൃഹ പ്രമാണി വിചാരിച്ചു എല്ലാവരും ഓടിപ്പോയി കാണും. താൻ തന്നെ തന്നെ വാളുകൊണ്ട് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ പൗലോസ് പറഞ്ഞു, നീ സാഹസമൊന്നും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞുപോയി. അപ്പോൾ ആ കാരാഗൃഹപ്രമാണി ചോദിക്കുന്ന കാര്യമാണ് അതിൻ്റെ അപ്പോസ്തലപ്രവൃത്തി 16-ാം അധ്യായം 30ഉം 31 വാക്യം. അവരെ പുറത്തു കൊണ്ടുവന്ന് യജമാനന്മാരെ രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞു. പിന്നെ അവർ കർത്താവിൻ്റെ വചനം അവനോടും അവൻ്റെ വീട്ടിലുള്ള എല്ലാവരോടും പ്രസംഗിച്ചു. അവൻ രാത്രിയിൽ ആ നാഴികയിൽ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുറിവുകളെ കഴുകി താനും തനിക്കുള്ളവരെല്ലാവരും താമസിയാതെ സ്നാനമേറ്റു. നോക്കുക, ആ കുടുംബമെല്ലാം കർത്താവിലേക്ക് വരുവാനിടയായി. പറയുന്നതിൻ്റെ സാരം ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അനേക ജീവിതങ്ങളെ കർത്താവിലേക്ക് നേടുക എന്നുള്ളതാണ്. അനേക ജീവിതങ്ങളെ കർത്താവിലേക്ക് നേടുക. നമുക്കത് കഴിയുന്നുണ്ടോ? എപ്പോഴാണിത് കഴിയുന്നേ? നമ്മൾ ദൈവത്തിൻ്റെ വചനം നമ്മൾ ദൈവഹിതപ്രകാരം തന്നെ മറ്റുള്ളവരോട് നമ്മൾ അറിയിക്കുമ്പോൾ, അങ്ങനെ നാം അറിയിക്കുകയാണെങ്കിൽ വളരെ വലിയ കാര്യങ്ങൾ ദൈവത്തിന് ചെയ്യാൻ കഴിയും.
ഞാനൊരു മാനസാന്തരം, ബൈബിളിലെ ഏറ്റവും വലിയ മാനസാന്തരം എന്ന് വിളിക്കുവാൻ കഴിയുന്ന ഒരു സംഭവം വളരെ പെട്ടെന്ന് നിങ്ങളോട് പറഞ്ഞ് ഞാൻ ഇന്നത്തെ ഈ ആത്മാക്കളെ നേടുക എന്നുള്ള ആ വിഷയം തീർക്കുവാൻ ആഗ്രഹിക്കുക. അത് യോനായുടെ ജീവിതത്തിലുണ്ടായ സംഭവമാണ്. നമുക്കെല്ലാവർക്കും അറിയാം യോനായുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്. പിന്നെ യോനായെ ദൈവം നിനവേയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ യോന നിനവേയിലേക്ക് പോകുന്നില്ല. സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അവസാനം യോന ദൈവത്തെ അനുസരിക്കുന്നു, നിനവേയിലേക്ക് പോകുന്നു. അവിടെ അതിൻ്റെ മൂന്നാം അധ്യായം കൂടുതൽ വിശദമായി പറയാനായിട്ട് നമ്മൾ സമയം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ ഷോർട്ടായിട്ട് പറയാം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ സംഭവം, മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തി അവരുടെ ആത്മാവ് നിത്യതയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെടുന്നു. അങ്ങനെ ആത്മാക്കളെ നമ്മൾ നേടുന്നവരായി തീരണം. ഇന്ന് സഭകളിൽ കാണുന്ന അനേകർക്കും മാനസാന്തരം എന്നുള്ള ഒരു പ്രവൃത്തി ഉണ്ടായിട്ടില്ല. അവർ അനേകരും വെള്ളത്തിൽ മുങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു യഥാർത്ഥ വീണ്ടും ജനനമോ മാനസാന്തരമോ പശ്ചാത്താപമോ ഉണ്ടാകാത്തൊരു അനുഭവമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നില്ല. എന്നാൽ ദൈവമക്കളെ, നമ്മൾ ചിന്തിക്കണം, ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്കൊരു ശരിയായ മാനസാന്തരം എന്നിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഒരു സ്വയശോധന എല്ലാവർക്കും ആവശ്യമാണ്. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? നമ്മൾ യോനായുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ 4 മുതൽ 10 വരെയുള്ള വാക്യം ഞാൻ വായിക്കാം, ശ്രദ്ധിച്ച് കേൾക്കാം. യോന നഗരത്തിൽ കടന്ന് ആദ്യം ഒരു ദിവസത്തെ വഴി ചെന്ന് ഇനി 40 ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാകും എന്ന് ഘോഷിച്ചു പറഞ്ഞു. എന്നാൽ നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ചു, ഒരു ഉപവാസം പരസ്യം ചെയ്തു. വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടുടുത്തു. വർത്തമാനം നിനവേ രാജാവിൻ്റെ അടുക്കലെത്തിയാറെ അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജവസ്ത്രം നീക്കിവെച്ച് രട്ട് പുതച്ച് വെണ്ണീറിൽ ഇരുന്നു. അവൻ നിനവേയിൽ എങ്ങും ഘോഷിച്ച് പരസ്യമാക്കിയത് എന്തെന്നാൽ, രാജാവിൻ്റെയും അവൻ്റെ മഹത്തുക്കളുടെയും ആജ്ഞയാവിത്, മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഒരു വസ്തുവും ആസ്വദിക്കരുത്, മേയുകയും വെള്ളം കുടിക്കുകയും അരുത്. മനുഷ്യനും മൃഗവും രട്ട് പുതച്ച് ഉച്ചത്തിൽ ദൈവത്തോട് നിലവിളിച്ച് ഉച്ചത്തിൽ ദൈവത്തോട് അപേക്ഷിക്കണം. ഓരോരുത്തൻ താന്താന്റെ ദുർമാർഗം താന്താന്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനം തിരിയുകയും വേണം. ദൈവം വീണ്ടും അനുതപിച്ച് നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് അവൻ്റെ ഉഗ്രകോപം വിട്ടുമാറുമായിരിക്കും എന്ന് വിട്ടുമാറുമായിരിക്കും, ആർക്കറിയാം. അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തും എന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു, അത് വരുത്തിയതുമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് വിശാലമായി കാണാൻ കഴിയുന്ന ഒരു വലിയ കാര്യം, മാനസാന്തരത്തിന്റെ ഫലമായിട്ട് നിനവേയോട് ദൈവം ക്ഷമിക്കുന്നതും ആ ദേശത്തെ നശിക്കാതെ വണ്ണം അവരെ രക്ഷിക്കുന്നതുമായിട്ടുള്ള വലിയൊരു കാര്യമാണ്. നമ്മൾ വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ് ദൈവമക്കളെ. ഏത് ജാതിയിൽ പിറന്നവരാണെങ്കിലും നമ്മൾ പിന്നെ അതിനോട് ചേർന്നൊരു വാക്യം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നത് യിരെമ്യാ പ്രവചനം അതിൻ്റെ 18-ാം അധ്യായം, അതിൻ്റെ 18-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യമാണ്. 8-ാം വാക്യം, ഞാൻ അങ്ങനെ അരുളി ചെയ്തു, ജാതി തൻ്റെ ദുഷ്ടത വിട്ട് തിരിയുന്നുവെങ്കിൽ അതിനോട് ചെയ്യുവാൻ നിരൂപിച്ച ദോഷത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും. നോക്കുക, അപ്പോൾ ജാതിയോട് ദൈവം പറയുന്ന വാക്ക് കേട്ടനുസരിച്ചാൽ ദൈവം അവരോട് ക്ഷമിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ അല്ലെങ്കിൽ ആത്മരക്ഷ പ്രാപിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നു. എത്ര അനുഗ്രഹിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ദൈവം നമ്മളെ ഇവിടെ ആക്കി വെച്ചിരിക്കുന്നത് ജനത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രവൃത്തികൾ മറ്റൊരുവന് മാനസാന്തരം ഉളവാക്കുന്നവയായി മാറണം. നാം അവരുടെ മധ്യത്തിൽ സുവിശേഷത്തിന്റെ സാക്ഷികളായിരിക്കണം. കാരണം നാം ദൈവത്തിന്റെ വചനം പറയുമ്പോൾ ദൈവം ഒരു വ്യക്തിയോട് മാനസാന്തരപ്പെടും. അതുകൊണ്ടല്ലേ നമ്മൾ 2 കൊരിന്ത്യരിൽ പ്രത്യേകം എടുത്തു പറയുന്നു, അതിൻ്റെ 6-ാം അധ്യായം, 2 കൊരിന്ത്യർ 6-ാം അധ്യായം അതിൻ്റെ 1-2 വാക്യം, 2-ാം വാക്യം വായിക്കുന്നു. പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി, രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു എന്ന് അവൻ അരുളി ചെയ്യുന്നുവല്ലോ. ഇപ്പോൾ ആകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാദിവസം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം ഒരു വ്യക്തിയെ കേൾപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന സമയം അത് ആ വ്യക്തിയോടുള്ള ദൈവത്തിൻ്റെ വലിയ കരുണയുടെ സമയമാണ്. ആ വ്യക്തിയെ ദൈവം തങ്കിലേക്ക് വിളിക്കുക, അതൊരു വ്യക്തിക്ക് അത് വെളിപ്പെട്ട് കിട്ടാനും ദൈവത്തെങ്കിലേക്ക് തിരിയാനും ഇടയായാൽ അവന് ആത്മരക്ഷയുണ്ടാകും, നിത്യജീവൻ പ്രാപിക്കാൻ ഇടയാകത്തുള്ളൂ, അവൻ രക്ഷിക്കപ്പെട്ട് ഒരു ദൈവപൈതലായി മാറും. ഇതാണ് ദൈവത്തിൻ്റെ വ്യവസ്ഥ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, നമുക്ക് ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ നേടുന്നവരായി തീരുവാൻ കഴിയണം.
അതിന് ദൈവത്തിൻ്റെ വചനം, ദൈവാത്മനിവേശിതമായ ഈ വചനം മറ്റുള്ളവരിലേക്ക് നമുക്ക് കൊടുക്കുവാൻ കഴിയണം. കാരണം വീണ്ടും ജനനം എന്നുള്ളത് വചനത്താലാണെന്ന് നമുക്കറിയാം, അല്ലേ? 1 പത്രോസ് 1:23 വായിക്കുന്നുണ്ടല്ലോ, നാം കെടുന്ന വീഴ്ത്തല്ല കെടാത്തതിനാൽ നിലനിൽക്കുന്നതായ ജീവനുള്ള ദൈവത്തിന്റെ വചനത്താൽ തന്നെ വീണ്ടും ജനിച്ചിരിക്കുക. അപ്പോൾ ഈ വചനം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരിൽ മാനസാന്തരം എന്ന പ്രവൃത്തി ദൈവം ചെയ്യും. അങ്ങനെ അവർ രക്ഷിക്കപ്പെട്ട് ആത്മാക്കളെ ക്രിസ്തുവിലേക്ക് ആദായപ്പെടുത്തുന്ന ഒരു ജീവിതമായി മാറുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് കർത്താവ് നമ്മളെ എല്ലാവരെയും വിളിച്ചിരിക്കുന്നത് നമ്മളെ ആത്മാക്കളെ നേടുന്നവരായി തീരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ധാരാളമായി ആത്മാക്കളെ നേടുന്നവരായി കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് എല്ലാവർക്കും ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.